ഗൈസ്, ഇന്ന് നമ്മുടെ ഗപ്പി Tank Cleaning Day ആണ്. ഇന്നെന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പണ്ടൊരിക്കലും ഒരു പെയർ ഗപ്പീനെ വാങ്ങി. ആ ഗപ്പി പ്രസവിച്ചു, അതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ കുഞ്ഞുങ്ങളിറങ്ങി. ആ ജനറേഷൻ കുഞ്ഞുങ്ങൾ വലുതായപ്പോഴത്തേക്കും അവറ്റകളെ നമ്മൾ 3 പാത്രങ്ങളിലോട്ട് മാറ്റി. ഒന്നൊരു ചരുവൻ, ഒന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ കന്നാസ്, മറ്റൊന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഫ്രിഡ്ജ് ബോക്സ്. അപ്പോൾ മൂന്നിലും ഇഷ്ടം പോലെ വേസ്റ്റ് പ്രൊഡ്യൂസ് ആയിട്ടുണ്ട്. ഏകദേശം 50-60% വേസ്റ്റാണ്. ഈ പായൽ ചീഞ്ഞതും ഈ ഗപ്പിയുടെ എക്സ്ക്രീറ്ററി വേസ്റ്റൊക്കെയാണ് കിടക്കുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഗപ്പി എന്ന് പറഞ്ഞാൽ ചവറ് പോലെ വേസ്റ്റ് പ്രൊഡ്യൂസ് ആക്കുന്നൊരു ജീവിയാണ്. അപ്പോൾ നമ്മളിതിന് തീറ്റയായിട്ട് പ്രധാനമായിട്ട് പെല്ലറ്റാണ് കൊടുക്കുന്നത്. പെല്ലറ്റ് കൊടുത്തില്ലെങ്കിലും ഇതിൽ കിടക്കുന്ന പായലൊക്കെ കൊത്തി കൊത്തി തിന്നേക്കും. ഇടക്കിടക്കാണെങ്കിൽ ഇതിനെ തിന്നാൻ വേണ്ടി കണ്ട ഈ ചൊറി തവളയൊക്കെ ചാടി ഈ ടാങ്കിൽ കയറി കിടക്കുകയും ചെയ്യും. എന്ത് ചെയ്യാനാണല്ലേ. അപ്പോൾ നമ്മൾ ഗപ്പീനെല്ലാം പിടിക്കാൻ വേണ്ടി ഈ ഒരു ബാസ്ക്കറ്റാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ എന്തായിരുന്നു ഫ്രൂട്ട്സും അതും ഇതൊക്കെ ഇടാൻ ഉപയോഗിക്കുന്നതാണ്. അമ്മ കാണാണ്ട് നമ്മളെടുത്ത് എന്തായിരുന്നു മീനെ കോരുന്നതാണ്. ഇത് വെച്ചാൽ കോരുന്നതായിരിക്കും എളുപ്പം. മീനെ കറക്റ്റായിട്ട് അരിച്ച് നമുക്ക് കിട്ടും. നമ്മുടെ വേറെ നെറ്റൊന്നും ഇല്ല. അവിടത്തേക്ക് അങ്ങനെ പിടിക്കുന്നതിനിടയ്ക്ക് ഒന്ന് രണ്ട് മീനുകളൊക്കെ ഇങ്ങനെ ചാടിപ്പോകും കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ചാടിപ്പോണ മീനുകൾ, അതിപ്പോൾ ചെറിയ മീനാണെങ്കിൽ ഗപ്പി പോലെയുള്ള അതിൻ്റെ തന്നെ ചെറിയ വെർഷനുകളാണെങ്കിൽ നിങ്ങളിപ്പോൾ കൈ കൊണ്ട് പിടിക്കാൻ നോക്കുകയാണെങ്കിൽ അത് റിസ്ക്കാണ്. മീൻ ചതഞ്ഞിട്ട് കുടൽ വായിക്കൂടെ പുറത്ത് വരാം, മീൻ ഡാമേജ് ഉണ്ടാവാം. അപ്പോഴത്തേക്കും എപ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലും ഫ്ലാറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിപ്പോൾ അടുത്തൊരു ചെടിയുടെ ഇല പറിച്ചിട്ടാണ് നമ്മളിതിനെ പിടിച്ചത്. ഇപ്പോൾ അല്പം കൂടി ഉണങ്ങിയ ഇലയാണെങ്കിൽ ഇത്തിരി കൂടെ ഇതിനെ കോരിയെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ വേസ്റ്റ് നിങ്ങൾക്ക് കാണാനല്ലേ ഇഷ്ടം പോലെ വേസ്റ്റാണ് കേട്ടോ ഇവറ്റകൾ പ്രൊഡ്യൂസ് ആക്കുന്നത്. അപ്പം നമ്മൾ ഈ ഗപ്പീനെല്ലാം അത്യാവശ്യം നമ്മൾ പിടിച്ച് കോരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഗപ്പികളുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഒന്നും കൂടെ അടുത്തായിട്ട് കാണിച്ചു തരാം. ഏകദേശം പെയറിന് 40, 50, 60 രൂപയൊക്കെ ആയുള്ളൂ. അധികം വിലയുള്ള സാധനമൊന്നുമല്ല. നമ്മൾ നമ്മുടെ സ്നേക്ക് ഹെഡ്, മലബാർ സ്നേക്ക് ഹെഡ് ഫീഡാക്കാന്നോർത്ത് നമ്മൾ വാങ്ങി വളർത്തിയ സാധനമാണ്. അപ്പോഴത്തേക്ക് ഇപ്പോൾ കണ്ടിട്ട് ഫീഡാക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഇതാണ് ഗപ്പി കേട്ടോ. അതിൻ്റെ മെയിലൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ, ലൈറ്റ് ബ്രൈറ്റ്നെസ് ഒക്കെ കുറയ്ക്കുകയാണെങ്കിൽ തിളങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്ന ഗപ്പി ലവേഴ്സൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. നമുക്ക് ആരുടെങ്കിലും പറയാൻ നേരത്ത് നമ്മുടെ കയ്യിൽ ഈ ടൈപ്പ് ഗപ്പി ഉണ്ടെന്നത് പറയാമല്ല, അത് വിട്. അപ്പോൾ നമ്മൾ ടാങ്ക് ക്ലീൻ ആക്കുന്നതിനിടയ്ക്ക് നമ്മൾ കണ്ട ഒരു സംഭവത്തിന് കാണിച്ചു തരാം. ഇത് കണ്ട ടാങ്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ ഒരു മൂലക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കുറച്ച് സംഭവങ്ങൾ നടക്കുന്ന കണ്ടാ. സംഭവം ചെമ്മീനാണ് കേട്ടോ ഗൈസ്, ഷ്രിമ്പാണ്. കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷ്രിമ്പുണ്ട്. ഇത് നമ്മുടെ അടുത്തൊരു പാടത്തുനിന്ന് നമ്മൾ പിടിച്ചതാണ്. പണ്ടൊരിക്കൽ പിടിച്ചിട്ട് നമ്മൾ ടാങ്കിൽ കൊണ്ട് വിട്ടതാണ്. അതാണെങ്കിൽ പെറ്റ് പെരുകി ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ നമ്മുടെ ടാങ്കിലെ ഈ കാണുന്ന വേസ്റ്റിൻ്റെ ഇടയിലൊക്കെ ഇരിപ്പുണ്ട്. അത് നമ്മൾ ക്ലീനാക്കാൻ നോക്കുമ്പോഴത്തേക്കും ഇതുപോലെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളെയൊക്കെ കൈ കൊണ്ട് പിടിക്കുക, എന്നിട്ട് വെള്ളത്തിൽ ആ അഴുക്ക് മാറ്റുക എന്നൊക്കെ പറയുന്നത് ഇമ്പോസിബിളാണ്. അതുകൊണ്ട് നമ്മൾ ടാങ്കിലെ പണി അവിടെ വെച്ച് നിർത്തി. അത്രയും വേസ്റ്റ് നമ്മൾ റിമൂവ് ആക്കിയുള്ളൂ. പിന്നെ നമ്മൾ വെള്ളം നിറച്ച് കൊടുത്തു. ആ വേസ്റ്റ് അവിടെ കിടന്നോട്ടെ, പിള്ളേർ വളരട്ടെ എന്നോർത്ത്. പിന്നെ നമ്മൾ ഈ ടാങ്ക് ക്ലീനാക്കുന്നതിനിടയ്ക്ക് വന്ന പായലെല്ലാം നമ്മൾ ഇതുപോലുള്ള ചെടികൾക്കാണ് ഇടുന്നത്. ഇത്രയൊന്നുമല്ല, കുറേ പായലുണ്ടായിരുന്നു, വേറെ കുറേ ചെടികൾ കിട്ടും. ചെടി വളരട്ടെ. പായലാണെങ്കിൽ ഒരെണ്ണം മതി, അത് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്ത് റീപ്രൊഡ്യൂസ് ചെയ്ത് വളർന്നേക്കും. എന്നിട്ട് നമ്മൾ ഗപ്പികളെല്ലാം തിരിച്ച് നമ്മുടെ ടാങ്കുകളിലോട്ടൊക്കെ ക്ലീനാക്കിയ ടാങ്കുകളിലോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഓർക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ WATERMANന്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Bye bye.